ഇന്നേക്ക് കൃത്യം 41 വർഷങ്ങൾക്ക് മുമ്പ് 1984 ഒക്ടോബർ 31 ബുധനാഴ്ച ഡൽഹി സഫ്ദർജംഗിലെ ഒന്നാം നമ്പർ വീട്ടിലിരുന്ന് പതിവ് പോലെ രാവിലെ പത്രം വായിച്ചു തുടങ്ങിയ ദിവസം, ഒരിക്കലും ഒരു ദേശീയ ദുരന്തമായി മാറുമെന്ന് കരുതാതിരുന്ന ദിനം, പെണ്ണിനെന്ത് കഴിയുമെന്ന് ചോദിച്ചവരെ കൊണ്ട് ഉരുക്കു വനിത എന്ന് വിളിപ്പിച്ച ലീഡർ. വെടിയൊച്ച നിലയ്ക്കുമ്പോൾ അവസാനിച്ചത് ഒരു വ്യക്തിയുടെ ജീവിതമായിരുന്നില്ല, ഒരു യുഗമായിരുന്നു. 1917 നവംബർ 19-ന് അലഹബാദിലെ സമ്പന്നമായ നെഹ്റു കുടുംബത്തിൽ ജനിച്ച ഇന്ദിര പ്രിയദർശിനി നെഹ്റു എന്ന ഇന്ദിരാജി ചരിത്രത്തിലെ ശക്തരായ ഭരണാധികാരികളിലെ പെൺപുലി ആയിരുന്നു. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ഓമനപുത്രി. 1966 മുതൽ 77 വരെയും പിന്നീട് 1980 മുതൽ മരണം വരെയും ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനം ശ്രീ ജവഹർലാൽ നെഹ്റുവിന് ശേഷം ഏറ്റവും കൂടുതൽ കാലഘട്ടം ഭരിച്ചിരുന്ന ധീരവനിത. ഒറ്റപ്പെട്ട ബാല്യം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള കടുത്ത പോരാട്ടത്തിനിടയിൽ മാതാപിതാക്കൾ പലപ്പോഴും ജയിലിലായിരുന്നത് അവൾക്ക് ഒറ്റപ്പെടൽ നൽകി. മുത്തശ്ശൻ മോത്തിലാൽ നെഹ്റുവിന്റെ സാമീപ്യവും ലാളനയും ആഗ്രഹിക്കുന്ന അളവിൽ അനുഭവിക്കാൻ അവൾക്ക് ഭാഗ്യം ലഭിച്ചില്ല. 1936 ഫെബ്രുവരി 28-ന് അമ്മ കമലയുടെ മരണം ഇന്ദിരയ്ക്ക് വലിയൊരു ഷോക്കായിരുന്നു നൽകിയത്. പഠനത്തിൽ ശ്രദ്ധിക്കാൻ കഴിയാതെ പരീക്ഷകളിൽ തുടർച്ചയായി പരാജയപ്പെട്ടു. ജീവിതത്തിൽ വീണ്ടും അവർ ഒറ്റപ്പെടൽ അനുഭവിച്ചു. ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ 1947 1964 കാലഘട്ടത്തിൽ പിതാവിന്റെ ഉപദേശക സംഘത്തിന്റെ പടയാളിയായി അവർ. അവരുടെ സ്വാധീനം ഭരണത്തിലും പ്രതിഫലിച്ചിരുന്നു. 1959-ൽ കോൺഗ്രസ് പ്രസിഡന്റായി രാഷ്ട്രീയത്തിലേക്ക് ഔദ്യോഗികമായി പ്രവേശിച്ച ഇന്ദിരാജി ലാൽ ബഹദൂർ ശാസ്ത്രി മന്ത്രിസഭയിൽ കേന്ദ്രമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. തുടർന്ന് 1966-ൽ ശാസ്ത്രിക്ക് ശേഷം ഇന്ത്യയുടെ അഞ്ചാമത്തെ പ്രധാനമന്ത്രിയായ ഇന്ദിരാജി കർക്കശവും ഇച്ഛാശക്തിയുമുള്ള പെൺകരുത്തായിരുന്നു. 1964-ൽ നെഹ്റുവിന്റെ മരണത്തെ തുടർന്ന് ഇന്ദിരാഗാന്ധി രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ലാൽ ബഹദൂർ ശാസ്ത്രി അവരെ വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രിയായി നിയമിച്ചു. അധികാരരംഗത്ത് ഉറച്ച ശബ്ദമുള്ള പ്രായോഗിക ബുദ്ധിയുള്ള ലീഡറായി അവർ. ജനങ്ങളെ അറിഞ്ഞ് അവർക്ക് വേണ്ടത് ചെയ്ത് ജനങ്ങൾക്കിടയിലേക്ക് അവർ ഇറങ്ങിച്ചെന്നു. സ്ത്രീയായിരിക്കുന്നത് തന്റെ ശക്തി കുറയ്ക്കുന്ന ഘടകമല്ലെന്ന സന്ദേശം നൽകുന്നതായിരുന്നു ഇന്ദിരാജിയുടെ ജീവിതം. 1965-ൽ പൊട്ടിപ്പുറപ്പെട്ട ഇന്ത്യ പാക് യുദ്ധകാലത്ത് ശ്രീനഗറിൽ അവധിക്കാലം ആഘോഷിക്കുകയായിരുന്ന ഇന്ദിരാഗാന്ധി സുരക്ഷാ മുന്നറിയിപ്പുണ്ടായിരുന്നെങ്കിലും മുൻകരുതലുകളെടുത്ത് ആരുടെയും വാക്കുകൾക്ക് ചെവി കൊടുക്കാതെ രാജ്യത്തിന്റെ യുദ്ധമുഖത്ത് നിലയുറപ്പിച്ചു. ഈ ധീരതയാണ് അവരെ ഉരുക്കു വനിതയാക്കിയത്. ഇന്ത്യ പാക് അനുനയ ചർച്ചകൾക്കിടയിൽ പ്രധാനമന്ത്രി ശാസ്ത്രി താഷ്കന്റിൽ വെച്ച് മരണപ്പെട്ടതിനെ തുടർന്ന് ഇന്ദിരാഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കണമെന്ന ആവശ്യം ശക്തമായി.
എതിർ സ്ഥാനാർത്ഥിയായിരുന്ന മൊറാർജി ദേശായിക്കെതിരായി 355 വോട്ടുകൾ നേടിയാണ് ഇന്ദിരാജി രാജ്യത്തെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായത്. നെഹ്റു കുടുംബത്തോട് പാർട്ടിക്കുള്ള ചായ്വായിരുന്നു ഒരു പരിധിവരെ ഇന്ദിരാഗാന്ധിക്ക് പ്രധാനമന്ത്രി പദം ലഭിക്കാൻ പ്രധാന കാരണമായതെന്ന് പറയുന്നു. തലപ്പത്തിരിക്കുന്ന മുതിർന്ന നേതാക്കൾക്ക് ഇന്ദിര ഒരു നല്ല ലീഡർ ആകുമെന്ന വിശ്വാസമുണ്ടായിരുന്നില്ല. ദാരിദ്ര്യവും ഭക്ഷ്യക്ഷാമവുമായിരുന്നു ഭരണകാലത്ത് ഇന്ദിര നേരിട്ട പ്രധാന വെല്ലുവിളി. എന്നാൽ ഇന്ദിരയുടെ മികച്ച ഭരണ നേതൃപാടവം ഇതിനെ എല്ലാം മറികടന്നു. പഠനകാലത്ത് പ്രണയാഭ്യർത്ഥന നടത്തിയ ഫിറോസ് ഗാന്ധിയെ 1942-ൽ ഇന്ദിര വിവാഹം കഴിച്ചു. പ്രണയാഭ്യർത്ഥന ആദ്യം നിരസിച്ച ഇന്ദിര അമ്മ കമലയുടെ മരണശേഷമാണ് ഫിറോസിനെ വിവാഹം കഴിച്ചത്. രാജീവ് ഗാന്ധി, സഞ്ജയ് ഗാന്ധി എന്നീ രണ്ട് മക്കൾ. 1974-ൽ ഇന്ത്യയുടെ ആദ്യത്തെ അണുബോംബ് പരീക്ഷണം നടന്നത് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന സമയത്തായിരുന്നു. രാജസ്ഥാനിലെ പൊക്രാൻ മരുഭൂമിയിൽ നടത്തിയ ബുദ്ധൻ ചിരിക്കുന്നു എന്ന് പേരിട്ട ഈ ആണവ പരീക്ഷണം ഡോക്ടർ രാജാ രാമണ്ണയുടെ നേതൃത്വത്തിലാണ് പരീക്ഷിച്ചു വിജയിച്ചത്. 1975 മുതൽ 1977 വരെ ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥ കാലത്ത് തികഞ്ഞ ഏകാധിപതിയായി രാജ്യം ഭരിച്ച് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്ന നടപടിയുടെ പരിണിത ഫലമായി സിഖ് വംശജരുടെ അപ്രീതിക്ക് പാത്രമായി അവർ. 1984 ഒക്ടോബർ 31-ന് സഫ്ദർജംഗ് റോഡിലെ ഔദ്യോഗിക വസതിയിൽ സത്വന്ത് സിംഗ്, ബിയാന്ത് സിംഗ് എന്നീ അംഗരക്ഷകരുടെ വെടിയേറ്റ് മരണം ധീരതയോടെ വരിച്ചു. 30ഓളം വെടിയുണ്ടകൾ ഏറ്റുവാങ്ങിയ ഇന്ദിരാജിയുടെ മരണം ജനങ്ങളെ ദുഃഖത്തിലാഴ്ത്തി. 3 ദിവസം പൊതുദർശനത്തിന് വച്ച ശേഷം മൃതദേഹം നവംബർ 3-നാണ് സംസ്കരിച്ചത്. സമാധി സ്ഥലം ശക്തിസ്ഥൽ എന്ന പേരിലറിയപ്പെടുന്നു. ഇന്ദിരാഗാന്ധിയുടെ മരണശേഷം മകൻ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായി അധികാരമേറ്റു. 1999-ൽ 1000 കൊല്ലങ്ങൾക്കിടയിൽ ജീവിച്ച ശ്രേഷ്ഠയായ വനിതയെ കണ്ടെത്താനായി BBC നടത്തിയ തിരഞ്ഞെടുപ്പിൽ ഒന്നാമതെത്തിയത് ഇന്ദിരാഗാന്ധിയായിരുന്നു. എലിസബത്ത് രാജ്ഞി, മേരി ക്യൂറി, മദർ തെരേസ എന്നിവരെ പിന്തള്ളിയാണ് Indira women of the millennium ആയി തിരഞ്ഞെടുക്കപ്പെട്ടത്. 1971-ൽ രാജ്യത്തെ പരമോന്നത പുരസ്കാരമായ ഭാരതരത്നം നൽകി ആദരിച്ചു. അധികാരത്തിന്റെയും വിവാദങ്ങളുടെയും ത്യാഗത്തിന്റെയും ഒരു വലിയ കഥയായിരുന്നു ഇന്ദിരാ പ്രിയദർശിനി ഗാന്ധിയുടെ ജീവിതം. ലോക നേതൃത്വത്തിന്റെ ഉന്നതിയിൽ നിന്ന് രാഷ്ട്രീയ പ്രക്ഷുബ്ധതയുടെ ആഴങ്ങളിലേക്ക് ആധുനിക ഇന്ത്യയുടെ വിധി അവരെ പോലെ മറ്റാരും രൂപപ്പെടുത്തിയിട്ടില്ല. ഹരിത വിപ്ലവം, ബംഗ്ലാദേശ് വിമോചനം, അടിയന്തരാവസ്ഥ തുടങ്ങിയ നിരവധി നിർണായക തീരുമാനങ്ങളിലൂടെ അവർ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഗതി മാറ്റിമറിച്ചു. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അവർ ചെലുത്തിയ സ്വാധീനവും ഇന്ത്യയുടെ ഉരുക്കു വനിത എന്ന അവരുടെ പ്രതിച്ഛായയും മായാതെ നിലനിൽക്കുന്നു. 1984 ഒക്ടോബർ 31-ന് ആ ജീവിതയാത്ര ദുരന്തപൂർണമായി അവസാനിച്ചുവെങ്കിലും ചരിത്രം അവരെ എങ്ങനെ വിലയിരുത്തിയാലും ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കഥയിലെ ഒരു സുപ്രധാന അധ്യായമാണ് ഇന്ദിരാഗാന്ധി. ഇന്ത്യൻ ചരിത്രത്തിൽ സ്വന്തം കയ്യൊപ്പ് പതിപ്പിച്ച ഈ മഹത്തായ നേതാവിന്റെ കഥ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.